Good morning guys. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഒരുത്തൻ എവിടുന്നോ വരുന്നുണ്ട്, ഞാൻ എവിടുന്നോ പോകുന്നു, വേറെ ഒരുത്തന്മാർ വേറെ കുറച്ച് ഒരുത്തന്മാർ എവിടുന്നൊക്കെയോ വരുന്നുണ്ട്. അപ്പോൾ ദൈവമേ, ഓടുവാണ്. ബസ് കിട്ടിയാൽ ഒരുമിച്ച് എത്തും, ഇല്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ എത്തും. ഒരുത്തനെ കളഞ്ഞു കിട്ടി കേട്ടാ. ഒരു ഹോട്ടലിൽ കയറിയതാ മേടിക്കാൻ വേണ്ടിയിട്ട്.
അവനെന്തിനാ വിളിച്ചേ?
അത് ഊമ്പി ആ തീറ്റ മേടിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഇറച്ചി മേടിച്ചു. അലക്ട്ടെ, ഒരു ഹോട്ടൽ ബാക്കിൽ തന്നെ ഉണ്ടായിരുന്നു. അലക്ട്ടെ, നമ്മൾ മേടിച്ച്
ഏറ്റവും ഇളയത് ഞാനാ. എന്നിട്ട് നിനക്കൊക്കെ
ആ നൈജലിനെ പറ്റിക്കതാ. ബസ് ചെയ്താടാ. അതിനെ പറ്റി
ഞങ്ങൾ അതിലെ കൂടെ ആയിരുന്നു വന്നത്.
എന്നാ കാണിക്കുന്നേ?
ഹലോ ഗായ്സ്, അപ്പൊ നമ്മള് ഇന്ന് വ്ളോഗ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇന്ന് ഇന്ന് ഞാനാണ് വ്ളോഗ് ചെയ്യുന്നത്, അവനല്ല. ഈ ചാനൽ ഞാൻ വാങ്ങിച്ചത് എൻ്റെ പേരിലാക്കി. നമ്മള് സ്ഥലത്തെത്തി, നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിലെത്തി. ഇവ ഇവ ഇത് ഇതുങ്ങളെ രണ്ടിനെയും മേയിച്ച് നടക്കുന്നത് ഞാൻ. ആ ചേട്ടാ, അപ്പുറത്ത് തൊട്ടപ്പുറത്ത്. ആ അല്ല, മുമ്പോട്ട് അങ്ങ് പോണ്ട.
എടാ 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 ചേട്ടാ മുന്നോട്ട് പോയേ. അവന്മാര് പറയണ നോക്കണ്ട, ചേട്ടൻ കുറച്ച് മുന്നോട്ട് പോക്കോ.
ആ കാണുന്നതാണ് സുഹൃത്തുക്കളെ, നമ്മൾ ഇറങ്ങണം. ഇരുന്നൂറ് രൂപയായിരിക്കണം സുഹൃത്തുക്കളെ, ഇരുന്നൂറ് രൂപ. അത് ഇവനൊക്കെ ഓസിന് വന്നതാണ്. ഓസിന് കിട്ടി ആസിലടിക്കണമെന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്. ഇതേലെ നമുക്ക് ഇതാ വട്ടയിലൊക്കെ ഉണ്ട് ഇവിടെ. ഗൈസ്, നമ്മളങ്ങനെ അക്ഷിത്തിന്റെ വീട്ടിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കൂട്ടുകാരൻ.
എന്ത് കണ്ടിട്ടാണ് നമ്മൾ?
ഡാടാ ആണ്ടെ പോന്നു. എന്റെ പൊന്നു ഞങ്ങൾ വാങ്ങോട്ട്. അക്ഷിത്തേ,
അച്ചൂട്ടാ അച്ചൂട്ടാ എന്നാ അച്ചു
അച്ചുമോനെ, അക്ഷിത്തേ.
തുണിയൊക്കെ ഇട്ടോണ്ട് നടക്കണ എന്നാടാ?
എടാ നീ ആദ്യമായിട്ട് ബനിനെ കേട്ട് കിടക്കുന്ന ചൂട്ടൻ.
ഇവന്മാരലമ്പ
ഗൈസ്, അലക്ട് ഇവിടെ വീട് വലിക്കാൻ വേണ്ടി പോകുന്നു.
ഹലോ ഗായ്സ്, നമ്മൾ മൈൻക്രാഫ്റ്റ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവന് കയറ്റാൻ അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ കയറ്റി കാണിച്ചു കൊടുക്കാൻ പോകും.
വയ്യ അടിച്ച യൂട്യൂബ്
ഞാൻ കെ എസ് ആർ ടി സിന്റെ വിസില്. എടാ വാടാ, എനിക്ക് വിശക്കുന്നുണ്ട്. നമ്മൾ ഫുഡ് കഴിക്കാൻ നീ എന്താ വെച്ചാൽ?
ഓ ഗൈസ്, എനിക്ക് രണ്ട് വെള്ളമൊക്കെ കൊണ്ടുവന്ന് thanks മത്തേ.
പെണ്ണ് കാണാൻ പോയതാണോ?
ഗൈസ്, നമ്മളിപ്പോൾ വിഷു ഒക്കെ കഴിഞ്ഞ് എന്നാലും നമ്മൾ പടക്കം പൊട്ടിക്കാൻ പോവാണ്.
എന്നാടാ ചെയ്യുന്നേ?
ഓരോ ഹോളിൽ കുത്തി കയറ്റിക്കൊണ്ടിരിക്കുക.
ഹോളിൽ കുത്തിക്കേറ്റി ഇങ്ങോട്ടേക്കല്ലടാ പൊട്ട വരിക. അവിടെ ഞാൻ അങ്ങനെ പൊട്ടിച്ച് കളിക്കില്ലാന്ന്.
പൊട്ടിക്കുന്നില്ലേ?
അല്ല അല്ല,
ഓടിന് ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. അത് കത്തി കത്തിക്കുന്നതിന് മുന്നേ ഓടുന്നു പൊട്ടെ. എന്നിട്ട് അവൻ ഉണ്ടാക്കാൻ
നാളെ പൊട്ടാത്തെ.
അടുത്ത് ഇരുമ്പോ പൊട്ടും, അടുത്ത് ഇരുമ്പോ പൊട്ടും.
തണുത്തു പോയിന്ന്.
പടക്കം പൊട്ടിച്ച എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ഗോഡ്വിൻ?
കൊള്ളാം, പൊളി സാധനം.
ഞാൻ പണ്ട് കണിക്കൊന്ന കണിക്കൊന്ന കളിച്ചോണ്ട് പോയത്.
ഗൈസ്, ഫുഡ് പോയാണ്.
ഗായ്സ്, അപ്പൊ ഇനി അടുത്ത പരിപാടി
ഫുഡ് കഴിക്കാൻ പോകുന്നതിനാണ് കാണിച്ചത്. ഇവൻ എന്ത് ഇവനെ ഇവനെ ഇങ്ങോട്ടൊന്നേ, ഇവനൊന്നും വ്യൂ എന്ന് പറഞ്ഞ സാധനം കൊടുക്കില്ല.
ഗൈസ്, ഇവന്മാരെന്തോ ഗൂഢാലോചന നടത്തുവാണ്.
ഞാൻ എട്ട് ജി ബി അങ്ങനെ സംതിങ് ഉണ്ട്.
എന്നാടാ ഗൂഢാലോചന?
ഗൈസ് എന്താടാ?
അയ്യോ അയ്യോ എന്നല്ല, അയ്യോ എന്ന് പറഞ്ഞത്.
ഫാൻ ഉണക്കി ചൂടെടുക്കുന്നു.
അയ്യോ
രണ്ടാം സ്വിച്ച്.
അഞ്ച് എട്ട് പോയിന്റ് അമ്പത്തി മൂന്ന്.
ആ അത് ഞാൻ വീണ്ടും വന്നു. അയ്യോ
ഡാറ്റ പോകും. മക്കളെ പാ കഴിഞ്ഞ
അക്ഷിത്ത്, അലക്ട്, നൈജല്, ഞാൻ.
ഗൈസ്, നമ്മുടെ ഗോഡ്വിന്റെ ഫോൺ കാണാതെ പോയി.
ഇവന്റെ വ്ലോഗ് എടുത്തോണ്ട് നിൽക്കുമ്പോ എന്റെ ഫോണിന്റെ കാര്യം ഞാൻ മറന്നുപോയി.
മാത്രമല്ല ഇവിടെ റേഞ്ചിലെ വിളിച്ചു നോക്കാൻ. ശുഭം.
നമുക്ക് ഫോണൊക്കെ കിട്ടി കേട്ടോ, റൂമിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല. ഗൈസ് ഇതാണ് നമ്മുടെ പോക്കോ എം ത്രീ. ഇതിന്റെ ചെല്ലപ്പേര് ബോംബ്, ആറ്റം ബോംബ് എന്നൊക്കെ വിളിക്കും. ഒരു ഇരുപത്തിരണ്ട് മിനിറ്റ് ഈ വേതാളം ഫോണങ്ങോട്ട് വ്ലോഗ് സമയമില്ലോ. നമുക്ക് ഫുഡ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണം. ഫുഡ് കാണിച്ചു തരാം. ഓ പേടിച്ചു.
തിന്നു തിന്നു പോ.
ഗായ്സ്, അപ്പൊ നമ്മള് തിന്നാൻ വേണ്ടി ഇരുന്നു.
നമ്മളെല്ലാം കഴിച്ച് കഴിയണേ, ഇവനാ കഴിക്കാത്തുള്ളൂ.
അപ്പൊ ശരി ഗൈസ്, ഈ രണ്ട് പേര് നമ്മുടെ ചെക്കൻ്റെ ലാപ്ടോപ്പ് മുടിപ്പിച്ചിട്ടുണ്ട്. ലൈറ്റൊക്കെ
അതിന്റെ അടക്കമേ.
ലൈറ്റ് മാത്രം കത്തി നിൽപ്പുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ ഇതോടെ സമാപിക്കുകയാണ്.
അതെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇപ്പം ഞാനാണ് ഈ വ്ളോഗ് എൻഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവനെന്തെങ്കിലും പറയാനുണ്ടോ?
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അങ്ങനെ ഓക്കെ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. എൻ്റെ ചാനൽ ഞാൻ അടിയിൽ കൊടുത്തേക്കാം, കൊടുക്കും, ഇവൻ കൊടുക്കും. അപ്പോൾ okay, bye, take care, like, share, sub എല്ലാവരും ചെയ്യുക, അടിച്ച് പൊളിക്കുക. ബൈ.